Breakfast പുട്ടാക്കാമെന്ന് വിചാരിച്ചു. പുട്ടും ബീഫ് കറിയാക്കാമെന്ന് വെച്ചു. അപ്പോൾ അതിന് പൊടിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ ഉപ്പിട്ടിട്ടുണ്ട്, കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. അപ്പോൾ പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ ഒരു ചെറിയ ടേസ്റ്റ് കൂടും, കൂടുതലാവാൻ പാടില്ല. പാകത്തിന് ഒരു ലേശം ഇട്ടിട്ടുള്ളൂ ഞാൻ, ഒരു അര ടീസ്പൂണ്. ഇനി പാകത്തിന് വെള്ളമൊഴിച്ച് പുട്ട് പൊടി നനച്ചെടുക്കുക. അത് പലരുടെ പൊടി, ഞാൻ ഇപ്പോൾ വാങ്ങിക്കുന്ന പൊടിയാണ്. അപ്പോൾ ചെറുതായിട്ട് ഒന്ന് വറുത്തിട്ടുണ്ട് അവർ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇതിന് വെള്ളം കുറച്ചും കൂടി കൂടുതൽ വേണം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് പുട്ട് നനച്ചെടുക്കുക. നമ്മളിപ്പോൾ വീട്ടിലുണ്ടാ പൊടിക്കണ പൊടിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര വെള്ളം വേണ്ടി വരില്ല. ഞാൻ എടുത്തിട്ടുള്ളൊരു 2 ഗ്ലാസ് പൊടിയാണ്, അതിനുള്ള പുട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മളിപ്പോൾ ബീഫ് കൂട്ടി കഴിക്കാം. അപ്പം ഇന്ന് അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ പുട്ടാക്കി. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ. അപ്പോൾ പാകമാണ് കണ്ടോ, ഇങ്ങനെ അമർത്തി നോക്കുമ്പോൾ അമർന്നിരിക്കണം, അതാണ് അതിൻ്റെ പാകം. ഇനിയിപ്പോൾ നാളികേരം ഇതാണ്. അപ്പോൾ നമുക്കിതിൽ നാളികേരമൊക്കെ നല്ല ആവശ്യത്തിന് ചേർത്താലാണ് പുട്ടിന് രസം ഉണ്ടാവുക. അപ്പോൾ അത് പുട്ടുപൊടിയും നാളികേരവും ഓൾട്ടർനേറ്റ് ഇട്ട്, അപ്പോൾ ആദ്യം നാളികേരം ഇട്ടിട്ടുണ്ട്, ഇനി പുട്ടുപൊടി ഇടാം. അങ്ങനെ ഓൾട്ടർനേറ്റ് ഇട്ട് നമുക്കത് ആവിയിൽ വേവിച്ചെടുക്കാം. ഇതിൽ വയ്ക്കാം. ഞാൻ കുക്കറിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് കാണിക്കാം. ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പണ്ട് കാലത്തൊക്കെ നമ്മൾ വേറെ രീതിയിലാണ്. അപ്പം അങ്ങനെ ഉണ്ടാക്കിയെടുത്ത പുട്ടാണിത്. അപ്പോൾ ഇനി ചിക്കൻ അല്ല ബീഫും കൂടിയായി നമുക്കത്. ഇതാണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്, ബീഫും പുട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.